ഇനി അറിയേണ്ടത് ആരാകും സംസ്ഥാനത്തെ പുതിയ ഡി ജി പി? സംസ്ഥാന പോലീസ് മേധാവിയാകാൻ തയ്യാറാണ് എന്ന് ഇപ്പോൾ പട്ടികയിലുള്ള ആറുപേരും സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. മെയ് ആദ്യം പട്ടിക കേന്ദ്ര സർക്കാരിന് കൈമാറും. ഇതിൽ നിന്ന് മൂന്ന് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള യു പി എസ് സി അന്തിമ പട്ടിക തയ്യാറാവും. ജൂൺ മുപ്പതിനാണ് D G P Darvesh Saheb വിരമിക്കുന്നത്. ആരൊക്കെയാണ് ലിസ്റ്റിലുള്ള ആറു പേർ എന്ന് നമുക്ക് നോക്കാം. ഓരോരുത്തരുടെയും പോർട്ട്ഫോളിയോയും എന്താണ് എന്ന് നോക്കാം. ഡി ജി പി സാധ്യതാ പട്ടികയിൽ ഇപ്പോഴുള്ളതിൽ ഒന്നാമത്തെ പേരുകാരൻ നിതിൻ അഗർവാളാണ്. നിതിൻ അഗർവാളിനെ കുറിച്ച് പറഞ്ഞാൽ ഏറ്റവും സീനിയറാണ് ഈ പട്ടികയിൽ ഉള്ള പേരുകളിൽ. മുൻ ബി എസ് എഫ് മേധാവിയാണ്, നിലവിൽ റോഡ് സുരക്ഷാ കമ്മീഷണറാണ്. ബി എസ് എഫ് ഡയറക്ടർ പദവിയിൽ നിന്ന് പെട്ടെന്ന് മാറ്റിയ ഉദ്യോഗസ്ഥനാണ് നിതിൻ അഗർവാൾ. കേരളത്തിലേക്ക് അദ്ദേഹത്തെ തിരിച്ചയക്കുകയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഈ ചുരുക്ക പട്ടികയിൽ നിന്ന് മൂന്ന് പേരുള്ള പട്ടികയിലേക്ക് വരുമോ എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. രണ്ടാമത്തെ പേരുകാരൻ രവാഡ ചന്ദ്രശേഖറാണ്. രവാഡ ചന്ദ്രശേഖർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ബാച്ച് I P S ഉദ്യോഗസ്ഥനാണ്. നിലവിൽ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ അഡീഷണൽ ഡയറക്ടറാണ്. അടുത്ത ജൂൺ മാസത്തിലാണ് അദ്ദേഹം വിരമിക്കുക. വർഷങ്ങളായി കേന്ദ്ര സർക്കാരിനൊപ്പം ജോലി ചെയ്യുന്നതിനാൽ സാധ്യത അദ്ദേഹത്തിനും കുറവാണ്. രവാഡ ചന്ദ്രശേഖറും ഈ മൂന്ന് പേരുടെ പട്ടികയിലേക്ക് വരാൻ സാധ്യത കുറവാണ്. കേന്ദ്രം I B ഡയറക്ടറായും അദ്ദേഹത്തെ രവാഡ ചന്ദ്രശേഖറെ പരിഗണിക്കുന്നുണ്ട് എന്നതാണ് കേൾക്കുന്നത്. മൂന്നാമത്തെ പേര് യോഗേഷ് ഗുപ്തയുടേതാണ്. യോഗേഷ് ഗുപ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ബാച്ചിലെ I P S ഉദ്യോഗസ്ഥനാണ്. വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ ഡയറക്ടറാണ്. അദ്ദേഹത്തിന് രണ്ടായിരത്തി മുപ്പത് വരെ സർവീസ് കാലാവധി ബാക്കിയുമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പരിഗണിക്കുമോ എന്നതാണ് നമ്മൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. അടുത്തത് മനോജ് എബ്രഹാമാണ്. മനോജ് എബ്രഹാം നിലവിൽ ലോ ആൻഡ് ഓർഡർ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയി നിൽക്കുന്നയാളാണ്. മനോജ് എബ്രഹാമിനെ ഡി ജി പി സ്ഥാനത്തേക്ക് പരിഗണിക്കുമോ എന്നതാണ് പ്രധാന ചോദ്യം. അടുത്തത് സുരേഷ് പുരോഹിതാണ്. സുരേഷ് പുരോഹിതിന്റെ പേരും ഈ ആറു പേരുടെ പട്ടികയിലുണ്ട്. അദ്ദേഹവും താൻ തയ്യാറാണ് എന്നറിയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ബാച്ചാണ്. എസ് പി ജി അഡീഷണൽ ഡയറക്ടറാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ് അദ്ദേഹത്തിന്റെ സർവീസ് കാലാവധിയുള്ളത്. സുരേഷ് പുരോഹിതിനും സാധ്യതയുണ്ട് എന്ന് പറയപ്പെടുന്നു. അടുത്തതാണ് വളരെ പ്രധാനപ്പെട്ട പേര്. ഈ ആറു പേരിൽ നിന്ന് ഡി ജി പി ആയി അദ്ദേഹം വരികയാണെങ്കിൽ it will be the game changer, M R Ajith Kumar. M R Ajith Kumar നിലവിൽ എ ഡി ജി പി ആണ്. പട്ടികയിൽ അവസാനമായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെങ്കിലും മൂന്ന് പേരുടെ പട്ടിക യു പി എസ് സി പ്രസിദ്ധീകരിക്കുമ്പോൾ ആ മൂന്നിൽ ഉൾപ്പെടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് എം ആർ അജിത് കുമാർ ആണ് എന്നതാണ് വസ്തുത. A D G P M R Ajith കുമാറിനെ ഡി ജി പി കസേരയിൽ എത്തിക്കാൻ ചരടുവലികൾ നടക്കുന്നുണ്ടോ? അങ്ങനെ ഉണ്ട് എന്ന പി വി അൻവർ അടക്കമുള്ളവർ ആരോപിക്കുന്നുണ്ട്. എന്താണ്, ആർക്കാണ് സാധ്യത, അതിന്റെ കാരണങ്ങൾ എന്തെന്ന് പരിശോധിക്കാൻ നമുക്ക് റിനു ശ്രീധറിലേക്ക് പോകാം. Good evening Rinu Sridhar. ആറുപേരുടെ പേര് ഞാൻ പറഞ്ഞു. തലപ്പൊക്കം കൊണ്ട് ഒപ്പം ഈ മൂന്ന് പട്ടി പേരുടെ പട്ടികയിലേക്ക് എത്തിച്ചേരാൻ സാധ്യതയുള്ളവരിൽ എം ആർ അജിത് കുമാറും നിൽക്കുന്നു എന്ന് വേണ്ടേ നമ്മൾ വസ്തുതാപരമായി നിലവിലുള്ള സാഹചര്യങ്ങൾ വെച്ച് ഒക്കെ വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും സുജയ, സംസ്ഥാനത്തെ പോലീസിൽ അഭിമാന കസേരയാണ് ഡി ജി പി. ഉദ്യോഗതലത്തിലും രാഷ്ട്രീയ തലത്തിലും ഈ ഡി ജി പി കസേരയിൽ ആര് എന്നുള്ളത് വലിയ രീതിയിൽ ഉറ്റുനോക്കുന്നുണ്ട്. വലിയ ഇടപെടലുകൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ ഈ ഉദ്യോഗസ്ഥരോട്, അതായത് മുപ്പത് വർഷം പൂർത്തിയാക്കിയ ഉദ്യോഗസ്ഥരെയാണ് സാധാരണഗതിയിൽ പരിഗണിക്കുക. അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരോട് അവരുടെ അഭിപ്രായം ചോദിക്കുകയും അവർ സമ്മതം അംഗീകരിക്കുക അല്ലെങ്കിൽ സമ്മതിക്കുകയാണെങ്കിൽ ഈ പട്ടിക ഡി ജി പി സർക്കാരിന് നൽകുകയും ചെയ്തു. അങ്ങനെ ആറുപേരുടെ പട്ടികയാണ് നിലവിൽ സംസ്ഥാന സർക്കാരിന് നൽകിയിട്ടുള്ളത്. നിലവിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് ഈ ലിസ്റ്റ് നൽകിയിട്ടില്ല സംസ്ഥാന സർക്കാർ എന്നുള്ളതാണ്. നിലവിൽ ഈ ആറുപേരുടെ പട്ടിക മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് സംസ്ഥാന സർക്കാർ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകും. അതിനുശേഷം യു പി എസ് സിക്ക് വിടും. യു പി എസ് സി കൃത്യമായി തന്നെ ഈ ആറു പേരുടെയും കേസ് വിവരങ്ങളും മറ്റ് പഴയകാല ചരിത്രങ്ങളൊക്കെ തന്നെ കൃത്യമായി പരിശോധിച്ചതിന് ശേഷം മൂന്ന് പേരുടെ പട്ടിക തിരിച്ച് സംസ്ഥാന സർക്കാരിന് നൽകും. ആ മൂന്ന് പേരിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് ഒരാളെ തീരുമാനിക്കാം എന്നുള്ളതാണ്. നിലവിൽ സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കൃത്യമായി നമ്മൾ ഓരോരുത്തരുടെ പേര് പറയുകയാണെങ്കിൽ റോഡ് സുരക്ഷാ കമ്മീഷണർ നിതിൻ അഗർവാൾ, കേന്ദ്ര intelligence bureau additional director Ravada Chandrasekhar, vigilance director Yogesh Gupta, ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj Abraham, S P G additional director Suresh Raj Purohit, battalion A D G P M R Ajith Kumar. ഏറ്റവും അവസാനക്കാരനായിട്ടുള്ള A D G P M R Ajith കുമാറിന് വേണ്ടി വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു ആരോപണം ഉയരുന്നുണ്ട്. സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായും മൂന്ന് പേരായിരിക്കും ഈ പട്ടികയിൽ വരുന്നത്. നമുക്ക് നിയമപരമായിട്ടുള്ള വിദഗ്ധരൊക്കെ തന്നെ പറയുന്നത് മൂന്ന് പേർ ആദ്യ മൂന്ന് പേരായിട്ട് ഉള്ളവരായിരിക്കും അവസാന പട്ടികയിൽ എത്തുക എന്നുള്ളതാണ്. അതായത് റോഡ് സുരക്ഷാ കമ്മീഷണർ നിതിൻ അഗർവാൾ, കേന്ദ്ര intelligence bureau additional director Ravada Chandrasekhar, vigilance director Yogesh Gupta. ഇതിൽ യോഗേഷ് ഗുപ്തയ്ക്കായിരിക്കും ഏറ്റവും സാധ്യത കൂടുതൽ എന്നും പോലീസിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയക്കാരിൽ നിന്നൊക്കെ തന്നെ നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. കാരണം സംസ്ഥാന സർക്കാരുമായി അടുത്തിടപഴകുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ സംസ്ഥാനത്ത് സർവീസിലുള്ള ഒരാളാണ് യോഗേഷ് ഗുപ്ത എന്നുള്ളത് ഏറ്റവും പ്രധാനമായി പരിഗണിക്കും.
ഓക്കെ
പക്ഷേ M R Ajith Kumar D G P സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ അത് വലിയ രീതിയിലുള്ള ഒരു ഇടപെടൽ നടക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കും. അതിന് ചില മാനദണ്ഡങ്ങൾ ഈ മൂന്ന് പേരും ആദ്യ പട്ടികയിലുള്ള മൂന്ന് പേരും അവർ തയ്യാറല്ലെന്ന് അറിയിക്കണം, മറ്റ് സാഹചര്യങ്ങൾ ഇദ്ദേഹത്തിന് അനുകൂലമായി വരണം എന്നുള്ളതാണ്. പക്ഷേ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കുമെന്നുള്ളതാണ്. ആ മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിന് മുമ്പ് കേന്ദ്രത്തിൽ നിന്ന് വരുന്ന പട്ടികയിൽ മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടികയിൽ എം ആർ അജിത് കുമാറിന്റെ പേര് ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഉറ്റുനോക്കുന്നത്. സുജയ.
ഓക്കെ ആരാകും പുതിയ ഡി ജി പി എന്ന് നമുക്കും ആകാംക്ഷയോടെ കാത്തിരിക്കാം. റിനു ശ്രീധർ, ഈ ആറു പേരിൽ ആരാകും, ആരുടെ പേരായിരിക്കും അന്തിമമായിട്ട് ആ പ്രഖ്യാപനമായി വരിക? അതറിയാൻ ഇനി അധികം കാത്തിരിപ്പ് വേണ്ട. മൂന്നോ നാലോ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ അക്കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ പോവുകയാണ്. ദാ മൂന്ന് പേരുടെ പട്ടിക അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ വരാൻ പോവുകയാണ്. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.